നമസ്കാരം, Today News ഇലേക്ക് സ്വാഗതം. പെരിന്തൽമണ്ണയിൽ തെരുവു നായകൾ ക്രമാതീതമായി വർദ്ധിച്ചിട്ടും അധികൃതർ നടപടിയെടുക്കുന്നില്ലെന്ന് എസ്ഡിപിഐ. പെരിന്തൽമണ്ണ ജില്ലാ ആശുപത്രി പരിസരം, ബസ് സ്റ്റാൻഡുകൾ, പൊന്ന്യാകുർശി വാക്ക്വേ തുടങ്ങി പൊതു ഇടങ്ങളിലെല്ലാം കാൽനട യാത്രികർക്ക് ഭീഷണിയാകും വിധം തെരുവു നായകൾ പെരുകിയിട്ടും അധികൃതർ പുറം തിരിഞ്ഞു നിൽക്കുമ്പോൾ സമരമുറകളിലേക്ക് കടക്കാൻ ഒരുങ്ങുകയാണ് എസ്ഡിപിഐ.
നിങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് യുജിഎസ് ഗ്രൂപ്പ് നൽകുന്നു അതിവേഗ വളർച്ച. യുജിഎസ് ഗ്രൂപ്പ്, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.
കാൽനട യാത്രികർക്ക് പുറത്തിറങ്ങി നടക്കാനാവാത്ത വിധം പെരിന്തൽമണ്ണയിലും പരിസര പ്രദേശങ്ങളിലും രൂക്ഷമാണ് തെരുവുനായ ശല്യം. ജില്ലാ ആശുപത്രി പരിസരം, മനഴി, മൂസക്കുട്ടി ബസ് സ്റ്റാൻഡുകൾ, പൊന്ന്യാകുർശി ബൈപ്പാസ് തുടങ്ങി നഗരത്തിലെ പല പൊതു ഇടങ്ങളിലും തെരുവുനായകൾ പെറ്റുപെരുകിയിട്ടും നടപടിയെടുക്കേണ്ട അധികൃതർ പുറംതിരിഞ്ഞു നിൽക്കുകയാണെന്ന് എസ്ഡിപിഐ പെരിന്തൽമണ്ണ മുനിസിപ്പൽ പ്രസിഡന്റ് ഷംസുദ്ദീൻ പുത്തൂർ Today News ഇനോട് പറഞ്ഞു. സ്കൂൾ തുറന്നതോടെ സ്കൂൾ വിദ്യാർത്ഥികളടക്കം നടന്നുപോകുന്ന ഇടങ്ങളിലാണ് തെരുവുനായകൾ അധികരിച്ചിരിക്കുന്നതെന്നും വിഷയത്തിൽ ഇനിയും നടപടിയുണ്ടായില്ലെങ്കിൽ പ്രത്യക്ഷ സമരപരിപാടികളിലേക്ക് എസ്ഡിപിഐ നീങ്ങുമെന്നും അദ്ദേഹം പറഞ്ഞു.
ഈ തെരുവുനായ ശല്യത്തിനെതിരെ അധികൃതരുടെ ഭാഗത്തു നിന്ന് യാതൊരുവിധ നടപടിയും ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും ഖേദകരമായ സംഭവം. അധികൃതർ ഇതേ അവസ്ഥ തന്നെ തുടരുന്നത്. നമ്മൾ പിന്നെ കുറച്ചൊക്കെ ഇത് ഒരു മീഡിയ കവറേജൊക്കെ കിട്ടുന്നത് ഇത് കാരണം എന്തെങ്കിലും അപകടം സംഭവിക്കുമ്പോഴാണ്. ഈ അപകടത്തിന് കാത്തു നിൽക്കാതെ ഈ ഒരു പിന്നെ അധ്യയന വർഷം തുടങ്ങുന്ന സമയത്തെങ്കിലും, ചെറിയ ചെറിയ മക്കളൊക്കെ സ്കൂളിലേക്ക് പോകുന്ന സമയത്തെങ്കിലും കൃത്യമായിട്ടുള്ളൊരു ഇടപെടൽ ഇതിലുണ്ടാവണമെന്നാണ് എസ്ഡിപിഐക്ക് പറയാനുള്ളത്. എസ്ഡിപിഐ ഈ ഒരു വിഷയത്തിൽ ഇതിനെ വളരെ ഗൗരവമായി തന്നെ കാണുന്നുണ്ട്. ജനകീയ പ്രക്ഷോഭങ്ങൾ ആരംഭിക്കാനുള്ള നടപടികളുമായി ഞങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക തന്നെയാണ്. അധികൃതർ ഇനിയും മിണ്ടാണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കതിനെതിരെ ശക്തമായ പ്രക്ഷോഭം സംഘടിപ്പിച്ചേ കഴിയൂ.
രാത്രിയെന്നോ പകലെന്നോ ഭേദമില്ലാതെയാണ് നഗരത്തിലൂടെ തെരുവുനായകൾ സ്വൈര്യവിഹാരം നടത്തുന്നത്. തെരുവുനായകളിൽ നിന്നും രക്ഷ നേടാൻ സദാ വടി കയ്യിലെടുത്ത് നടക്കേണ്ട അവസ്ഥ. വിഷയത്തിൽ നടപടി ആവശ്യപ്പെട്ട് പലതവണ നഗരസഭാ അധികൃതരെ സമീപിച്ചതാണെന്നും നടപടിയുണ്ടാവാത്ത സാഹചര്യത്തിലാണ് പ്രത്യക്ഷ സമര പരിപാടികളിലേക്ക് കടക്കാൻ ആലോചിക്കുന്നതെന്നും എസ്ഡിപിഐ നേതൃത്വം പറഞ്ഞു. Today News, Perinthalmanna.
പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീം. മാസത്തവണ 500 രൂപയിൽ തുടങ്ങാവുന്ന ലളിതമായ സ്കീമുകൾ. 12 മാസ കാലാവധി. കാലാവധിക്ക് ശേഷം പണിക്കൂലിയില്ലാതെ ആഭരണങ്ങൾ പർച്ചേസ് ചെയ്യാം. കൂടാതെ സ്വർണ്ണവില വർധനവിൽ നിന്നും പരിരക്ഷ നേടാൻ സ്കൈ ഗോൾഡ് ഒരുക്കുന്നു സ്കൈ സുരക്ഷാ സ്കീം. 12 മാസ കാലാവധി. കൃത്യമായി പണമടയ്ക്കുന്നവർക്ക് കാലാവധിക്ക് ശേഷം 7% ബോണസോടുകൂടി സ്വർണ്ണാഭരണങ്ങൾ പർച്ചേസ് ചെയ്യാം. നിങ്ങൾ അടയ്ക്കുന്ന തുകയുടെ മൂല്യത്തിനനുസരിച്ച് സ്വർണം നിങ്ങളുടെ അക്കൗണ്ടിൽ നിക്ഷേപിക്കുന്നു. ഈ സ്കീമുകളിൽ അംഗമാകാൻ ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യൂ. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.